ആസാദേ, എന്താ വിശേഷങ്ങളൊക്കെ?
ഉം. സുഖം, സുഖകരം.
സുഖകരം.
ഉം.
ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നു, ഗുരുവായൂർ പോയിരുന്നോ?
ഗുരുവായൂർ പോകാൻ പറ്റിയിട്ടില്ല.
ഉം.
അവിടെ സാധാരണ ആ കാഴ്ചകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രസകരമായ, നമ്മുടെ നാട്ടിലെ ഇതുപോലെ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നു, അത് കാണാൻ പറ്റുമോ കാണാൻ പറ്റും.
ശോഭയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ജസ്ന സലീം ഉണ്ടായിരുന്നു ഗുരുവായൂര്.
ഈ ജസ്ന സലീം എന്ന് പറഞ്ഞ ഇത് ഗുരുവായൂർ ശ്രീകൃഷ്ണ കൃഷ്ണഭക്തയാണെന്നാണ് അവൾ അവർ പറയണത്. പക്ഷെ എനിക്ക് ഇന്നലെ ഒരു സംഭവം ഇഷ്ടമായില്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ അവരുടെ ഈ ജസ്ന സലീമിന്റെ ഫേസ്ബുക്കിൽ തന്നെ കണ്ടു കണ്ട് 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 അവിടെ ഈ ഗുരുവായൂർ അമ്പലനടയെ വെച്ചിട്ടേ ജസ്നയുടെ യൂട്യൂബിന്റെ അടിയിൽ വന്നിട്ട് ജസ്നയെ കുറിച്ച് മോശമായി കമന്റ് ചെയ്തൊരു സ്ത്രീനെ ഇവരവിടെ വെച്ച് കണ്ടുപിടിച്ചു.
കണ്ടിരുന്നോ? വ്ളോഗ് കണ്ടിരുന്നോ? അതെ,
അത് ആ സ്ത്രീനെ ഗുരുവായൂർ അമ്പലനടയെ വെച്ചിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക. തർക്കിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം, ഒരു സഹോദരി പൂർണ്ണമായ ഹിന്ദു മതവേഷാചാരങ്ങൾ അല്ലെ, ആ രീതിയിൽ ഒരു ഇപ്പുറത്തുള്ള ആൾ തട്ടിട്ടിട്ട്, അപ്പൊ അതിന്റെ ഫേസ്ബുക്ക് ആ ഒരു യൂട്യൂബിന്റെ ഇവരിട്ട പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ടുള്ളതേ, ഏതെങ്കിലും മുസ്ലിം പള്ളിയുടെ മുന്നിലോ ദർഗയുടെ മുന്നിലോ പോയിട്ട് ഇതുപോലെ ശബ്ദം ഉണ്ടാക്കാൻ ഈ ജസ്ന തയ്യാറാവുമെന്നാണ് ചോദിക്കണത്. ആ ചോദ്യത്തിൽ പ്രസക്തി ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ഗുരുവായൂർ അമ്പലം നട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദു മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കൃഷ്ണഭക്തരായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ളവർക്കും പരിഭാവനമായൊരു സ്ഥലമാണ്. അവരവരുടെ ദുഃഖങ്ങള്, പ്രയാസങ്ങള്, സങ്കടങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനാണ് എവിടെ വരുന്നത്, ഗുരുവായൂർ വരുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് തട്ടിട്ടിട്ട് വന്നിട്ട് ഒരു വ്ളോഗറായിട്ട് വന്നിട്ട് എന്താ പറയുക, കൃഷ്ണഭക്തയാണ്, കൃഷ്ണന്റെ ചിത്രം വരച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ വന്നിട്ട് ഈ രീതിയിലുള്ള ഷോ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഷോ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അത് ഷോ ഷോ തന്നെയാണ്. കാരണം ആ ഈ കുട്ടിക്ക് ആ കൃഷ്ണഭക്തയാണെങ്കിൽ കൃഷ്ണവിശ്വാസിയാണെങ്കിൽ അവിടെ സത്യവാങ്മൂലം എഴുതി കൊടുത്താൽ മതി.
യൂട്യൂബ് സെൻസേഷൻ അത്രേ ഉള്ളൂ.
ഞാൻ ഗുരുവായൂർ അമ്പലത്തിലെ ഈ ഗുരുവായൂർ അപ്പനെ, അതായത് കൃഷ്ണ കൃഷ്ണനിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ അതിനെ ദൈവമായി ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിക്കാം.
ജസ്ന സലീമിനെ പോലെ വേറെയും പെൺകുട്ടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ, ഇതേപോലെ തന്നെ.
ഇത് ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഇതെന്താ സംഭവം? ഇതിൽ പ്രശ്നമുണ്ട്. ഒന്ന്, ഞാൻ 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 തുറന്നു പറയട്ടെ, ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കണം. കാരണം വെച്ചാല് ഇത് ഹിന്ദുക്കളുടെ ഭഗവാനാണ് അവിടെ.
പറയൂ,
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മുസ്ലിങ്ങളായ, അപ്പൊ ഞാനൊരു ഇസ്ലാം മത വിശ്വാസി തന്നെയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. അവരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരുള്ളതിനെ അവർ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. നിങ്ങൾ ദൈവമായിട്ട് അംഗീകരിക്കാത്ത സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ എന്തിനാ ഷോ കാണിക്കണേ? അവിടെ പോയിട്ട് ഇത് ഞങ്ങൾ എന്റെ കണ്ണനെ കണ്ടു, എൻ്റെ അത് കണ്ടു എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ, എന്നാൽ നിങ്ങൾക്ക് തുറന്നു പറഞ്ഞുകൂടെ ഈ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ അവിടുത്തെ ഭഗവാൻ, അവിടെയുള്ള എൻ്റെ ഭഗവാനാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തട്ടിട്ട് അതിനുള്ളിൽ തട്ടിട്ടൊന്നും കയറാൻ പറ്റില്ല, തട്ടിട്ടിട്ടൊന്നും കയറാൻ പറ്റില്ല.
തട്ടൊഴിവാക്കണം,
കാരണം ചില അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അതിപ്പോ ചില മുസ്ലിം സ്ഥലങ്ങളിലൊന്നും ആ മുസ്ലിങ്ങൾക്കും പ്രവേശനമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ മക്കേക്കൊന്നും പോകണ്ട, മക്കേൽക്കൊന്നും പോകണ്ട, ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട് നിങ്ങൾ ആ മുസ്ലിങ്ങൾക്ക് അതിനുള്ളിലേക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതി.
പ്രവേശനമില്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തിന് ഉം.
ആ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തെ കുറിച്ച് പാരമ്പര്യമായിട്ട് അത് ഹിന്ദു മത ഹിന്ദു മതത്തിന്റെ ഒരു വിശ്വാസ കേന്ദ്രമാണ്. ഗുരുവായൂരിന്റെ സറൗണ്ടിങ് ഒക്കെ എല്ലാ വിഭാഗം ജനങ്ങളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ മുമ്പ് തീപിടുത്തം ഉണ്ടാ ഉണ്ടായപ്പോഴൊക്കെ അവിടുത്തെ എല്ലാ വിഭാഗമാണ്. പക്ഷെ അതങ്ങനെ, പക്ഷെ അതിനുള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ അത് അവിടുത്തെ പ്രതിഷ്ഠയാവും, അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസത്തെ നമ്മൾ നമ്മുടെ വിശ്വാസമായിട്ട് അംഗീകരിക്കണമെങ്കിൽ മാത്രം അവിടെ പോയാൽ മതി.
ദയവ് ചെയ്ത് മതേതരത്വം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇതല്ല.
മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇതല്ല. ആ ഈ ഒന്നെങ്കിൽ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മള് ജസ്ന സലീം അവിടെ പോയതിനൊന്നും എതിർക്കാനൊന്നും ഇല്ല, കാരണം അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ തന്നെ ഇപ്പോ ജസ്ന സലീമിനെ പലർക്കും അറിയില്ല. അവർ ചിന്തിക്കണ വെച്ചാൽ ഒരു മുസ്ലിം പെൺകുട്ടി വന്നിട്ട് സീൻ ഉണ്ടാക്കുന്നതാണ്, അവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണുള്ളത്. ഇതുപോലെ വേറൊരു പെൺകുട്ടി ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ആ, അതാ ഞാൻ പറഞ്ഞത്.
ആ അത് അത് ഇതിന്റെ ഒരു വൈബ് വേറെയല്ലോ. നിങ്ങൾക്ക് അതൊരു ആ വൈബ് എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണ കൃഷ്ണ ഭക്തർക്കുള്ള വൈബാണ്. ഏഹ് കൃഷ്ണനെ ദൈവമായി ആരാധിക്കുന്നവർക്കുള്ള വൈബാണ്.
ഇതിൽ വേറൊരു കാര്യം കൂടി പറയണേ, കമലാ സുരയ്യ കൃഷ്ണഭക്തിയായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടി ഞാൻ കേട്ടു.
ആ
ജസ്ന സലീമിന്റെ തന്നെ ഒരു വ്ളോഗിൽ വന്നിരുന്നൊരു സംഭവമാണ്.
ആ കമലാസുരയ കൃഷ്ണഭക്തിയായിരുന്നു.
കമലാ സുരയ്യ കൃഷ്ണഭക്തിയായിരുന്നു.
കമലാസുരയല്ല, മാധവിക്കുട്ടി.
മാധവിക്കുട്ടി.
മാധവിക്കുട്ടി കൃഷ്ണഭക്തിയായിരുന്നു.
ഉം.
പിന്നീട് കമലാസുരയ ആയി മാറിയപ്പോൾ അവര് ഈ ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് മാറി. അത് സത്യമാണ്, അതിൽ നമ്മൾക്ക് ഇല്ല. കാരണം മാധവിക്കുട്ടി എന്നുള്ളത് കൃഷ്ണഭക്തിയാണ്. പിന്നീട് അവർ കമലാസുരയായപ്പോൾ അവര് ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് മാറി വന്നു. അപ്പോഴും കൃഷ്ണന എന്ന കഥാപാത്രത്തെ അവർക്ക് ഇഷ്ടപ്പെടാം, അത് വേറെ വിഷയം. നമ്മളത് നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഒരു പെൺകുട്ടിക്ക് കൃഷ്ണനെ ആരാധിക്കാനോ കൃഷ്ണനോട് ഇഷ്ടമുണ്ടെങ്കിലൊക്കെ അതൊക്കെ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. നമുക്കൊന്നും അതിൽ ഇടപെടാനുള്ള റോളില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഗുരുവായൂരുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് സീൻ ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് അതിനുള്ളിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ
നമ്മളും ഗുരുവായൂർ പോവാറുണ്ട്. ആ അമ്പലത്തിന്റെ ചുറ്റുഭാഗത്തൊക്കെ നമ്മളുണ്ടാവാറുണ്ട്.
ആ നമ്മൾ അമ്പലത്തിൽ ചുറ്റു പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. കാരണം എന്നറിയോ, അതിൻ്റെ ഉള്ളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
ഉള്ളിൽ കയറാൻ പാടില്ല, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
അവിടെ പരിഭാ അവർ പരിഭാവനമായി കാണുന്ന സ്ഥലത്തേക്ക് നമുക്ക് കയറേണ്ട കാര്യമില്ല. കാരണം അത് ടൂറിസ്റ്റ് സ്ഥലമൊന്നുമല്ല.
അതെ,
നിങ്ങൾക്ക് കയറി ഇങ്ങനെ റീലെടുക്കാനോ ഇതെടുക്കാനുള്ള സ്ഥലമൊന്നുമല്ല. അത് അത് അവര് പറയാത്തത് എന്തുകൊണ്ടെന്നറിയോ, അവരിപ്പോ എങ്ങനെ പറയാന്നുള്ളതാണ്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദു മുസ്ലിം വിഷയാവോ?
അത് ഹിന്ദു മുസ്ലിം വിഷയമാവും എന്നുള്ള പേടിയുണ്ട്.
അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
അതെ.
ഇപ്പൊ ഈ പെൺകുട്ടിനെ അവിടെ വെച്ച് ഏതെങ്കിലും ഹിന്ദു സഹോദരനെ എതിർത്ത് കഴിഞ്ഞാൽ അവനെ പിടിച്ചിട്ട് എന്താക്കും, സംഖ്യയാക്കും.
ഉം.
ഏഹ് അവനെന്താ ഒരു മുസ്ലിം പെൺകുട്ടിയെ ഇതാക്കി. ഇത് ഇസ്ലാമിന്റെ വിഷയമൊന്നുമല്ല കേട്ടോ. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റു മതസ്ഥരുടെ വിശ്വാസ രീതിയാണ്. നമ്മളതിനെ നിങ്ങൾ ആ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് മതം ഞങ്ങളുടെ മതം എന്നാണ് ഇസ്ലാമിന്റെ.
അത് ആ രീതിയിൽ തന്നെ വിട്ടുകൊടുക്കുക എന്നാണോ? അതെ, ലക്കും ദീനുക്കും വലിയ ദീനും
അപ്പൊ അവിടെ പോയിട്ട് ആ നിങ്ങൾക്ക് നിങ്ങളതിനെ നിങ്ങളെന്നല്ല, നമ്മളാരെങ്കിലൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് പരിഭാവനമായ സ്ഥലത്തേക്ക് പോയിട്ടതേ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ രീതികളൊക്കെ അനുസരിക്കണം. ഇവിടെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല എന്നൊക്കെയാണ് പലരുടെയും പരാതി. യേശുദാസിനെ കയറ്റിയില്ല. യേശുദാസ് സത്യവാങ്മൂലം എഴുതി കൊടുക്കട്ടെ. ഞാൻ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവിടെ ആർക്കും കയറാം. ഞാൻ ഈ ഗുരുവായൂർ അമ്പലത്തിലെ ഇതിന് ദൈവമായിട്ട് അംഗീകരിക്കുന്നു. അങ്ങനെ എഴുതുമ്പോൾ ഇസ്ലാമിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ രണ്ട് തോണിയിൽ എന്താ പറയാ കാലിടാതെ, അത് വേണ്ട, അത് വേണ്ട.
കാലിടണ്ട.
രണ്ട് തോണി തോണിയിൽ എന്താ ചെയ്യണ്ട, കാലിടണ്ട. ഇത് കളിക്കാനുള്ള സ്ഥലമൊന്നുമല്ല.
ഇതെല്ലാം മതേതരത്വം എന്നുകൂടിയും പറയാം.
ഇത് മതേതരത്വം എന്തുട്ടം മതേതരത്വം മതേതരത്വം പറഞ്ഞാൽ വേറെ സംഭവമാണ്.
ആ
സ്വന്തം മതത്തിൽ വിശ്വസിക്കുക, എന്നിട്ട് മറ്റു മതങ്ങളെ ബഹുമാനിക്കുക, അവരെ മറ്റു മത അത് ഏറ്റവും കൂടുതൽ നന്നായി ചെയ്യണത് അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്യണത് ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികളാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അവരനുകരിക്കലല്ല, അതെ,
അവരവരെ മതത്തിൽ വിശ്വസിക്കുന്നു, മറ്റു മതങ്ങളെ അവരെന്ത് ചെയ്യുന്നു. അപ്പൊ നമുക്ക് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യൻ സെമിറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ട്രഡീഷണൽ ആയിട്ടൊരു സിസ്റ്റം ഉണ്ട്.
ബഹുമാനിക്കുകയും ചെയ്യുന്നു.
ആ സിസ്റ്റത്തിൽ ഇന്നത് ഇന്നതെന്നൊക്കെ ഉണ്ട്. ആ ആ സിസ്റ്റത്തിൽ നിന്ന് എന്താ മാറിക്കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിൽ നിന്ന് പുറത്തായി. അപ്പോൾ അതിലുള്ളവർ ഒന്നുകിൽ അതിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വന്നിട്ട് തുറന്നു പറയുക ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ഇതിൻ്റെ അങ്ങനെ എത്രയോ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ മതം മാറിയിട്ട് അവിടെ കയറുന്നുണ്ട്.
അതെ, മതം മാറിയിട്ടുണ്ട്.
ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.